കേരളത്തിലെ വികസനത്തിന് നൽകിയ സംഭാവനകൾ, കേരളീയ സമൂഹത്തിന് നൽകിയ സംഭാവനകൾ, കേരളത്തെ ഒരു നവകേരളമാക്കി മാറ്റാൻ നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിശ്ചയമായും ഇതെല്ലാം ചേർന്ന അസാധാരണമായ വളരെ പ്രത്യേകതയുള്ള ഒരു സാഹചര്യത്തിലാണ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളം ഒരു പുതിയ കേരളമായി പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത സാമൂഹ്യമായ നേട്ടങ്ങൾ കേരളത്തിന് കൈവരിക്കാൻ കഴിഞ്ഞ കാര്യം ഇന്ന് എല്ലാവരും സമ്മതിക്കും. ചില വേദികളിൽ അവരത് പറയും, വേറെ വേദി പറയില്ല. ഇപ്പം കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നേതാക്കന്മാർ മന്ത്രിമാരായി വരുമ്പം അവർ പറയുന്ന വർത്താനം വേറെയാണ്, രാഷ്ട്രീയ പ്രവർത്തകരായി വരുമ്പം പറയുന്ന വർത്താനം വേറെയാണ്. കേന്ദ്രത്തിന്റെ എല്ലാ മന്ത്രിമാരും ഔദ്യോഗിക ചടങ്ങുകൾ എന്താ പറയുന്നത്? കേരളം ഏറ്റവും മികവുറ്റ സംസ്ഥാനമാണ്. ഇന്ത്യയിലേക്ക് വെച്ച് എല്ലാ കാര്യങ്ങളിലും, വിദ്യാഭ്യാസത്തിലായാലും സാക്ഷരതയിലായാലും ആരോഗ്യ നേട്ടത്തിലായാലും എല്ലാ കാര്യത്തിലും ഒന്നാം സ്ഥാനം നേടുന്ന സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നു. ഇപ്പൊ കഴിഞ്ഞ മാസമാണ് കേരള ഇന്ത്യയുടെ ആരാധ്യയായ രാഷ്ട്രപതി ദ്രൗപദി മുർമു അവരെന്താ പറഞ്ഞ പ്രസംഗത്തിൽ? അവരുടെ പ്രസംഗത്തിൽ ഒരു ഭാഗത്ത് കേരളത്തിന്റെ നേട്ടങ്ങളെ പ്രശംസിച്ചു. വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത്, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ, സ്ത്രീ ശാക്തീകരണത്തിൽ കേരളം നേടിയ നേട്ടങ്ങളെ രാഷ്ട്രപതി മുക്തകണ്ഠം പ്രശംസിക്കുകയുണ്ടായി. അപ്പൊ നമുക്കറിയാം, കേരളത്തെ, കേരള സർക്കാരിനെ ഏത് വിധത്തിലും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണമാണ് ദുർഭാഗ്യവശാൽ കേന്ദ്രത്തിലുള്ളത്. അങ്ങനെ പാടില്ലാത്തതാണ്. ഭരണഘടനാപരമായത് ശരിയല്ല. ഇന്ത്യക്കൊരു ഫെഡറൽ ഭരണഘടനയാണുള്ളത്. ഭരണഘടനയുടെ വാചകം തന്നെ എങ്ങനെയാണ്? India shall be a union of states ആണ്. India, that is Bharat, shall be a union of states. India അഥവാ ഭാരതം സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ്. അപ്പൊ സംസ്ഥാനങ്ങളുടെ യൂണിയൻ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവാദിത്തം എല്ലാ സംസ്ഥാനങ്ങളെയും സഹായിക്കുകയാണ്. അറുപത്തിമൂന്ന് ശതമാനം നികുതി വരുമാനം കേന്ദ്രത്തിനാണ്, മുപ്പത്തേഴ് മാത്രമേ സംസ്ഥാനത്തിനുള്ളൂ. പക്ഷെ ചെലവിൽ കൂടുതൽ ചെലവ് നിർവഹിക്കേണ്ടി വരുന്ന സംസ്ഥാനങ്ങളാണ്. പക്ഷെ ഫെഡറൽ ഭരണ സംവിധാനത്തിൽ ആര് കേന്ദ്രം ഭരിച്ചാലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ സംസ്ഥാനങ്ങളെയും സഹായിക്കാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട്.
ദൗർഭാഗ്യവശാൽ അത് ചെയ്യുന്നില്ല. കടുത്ത പ്രളയത്തിൽ നമ്മൾ ദുരന്തത്തിനിരയായപ്പോഴും വയനാട് ദുരന്തം നമ്മൾ വേട്ടയാടിയപ്പോഴും കേന്ദ്രം കഴിഞ്ഞില്ല, കേന്ദ്രം സഹായിച്ചില്ല. വലിയ പ്രതിഷേധം കേരളത്തിൽ ഉയർന്നു. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ് നീതി ആയോഗ്. നേരത്തെ അത് പ്ലാനിംഗ് കമ്മീഷനായിരുന്നു. നെഹ്റുവിന്റെ കാലം മുതൽ പഞ്ചവത്സര പദ്ധതിയാണ് പ്ലാനിംഗ് കമ്മീഷൻ കേന്ദ്രത്തിൽ. മോഡി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ പ്ലാനിംഗ് കമ്മീഷൻ പിരിച്ചുവിട്ടു, ആസൂത്രണ ബോർഡ്. പകരം അവർ കൊണ്ടുവന്ന ഒരു സംവിധാനമാണ് നീതി ആയോഗ്. നല്ല നല്ല വാക്കാണ് നീതി എന്ന് പറഞ്ഞാൽ. നമ്മളെ നീതി സ്റ്റോറിന്റെ നീതിയല്ല കേട്ടോ, അത് N double E T H I. ഈ നീതി നാലക്ഷര N I T I. N I T I നീതി എന്ന് പറഞ്ഞാൽ National Institution for Transforming India എന്നാണ്. മലയാളത്തിൽ പറഞ്ഞാൽ ഇന്ത്യയെ മാറ്റി തീർക്കുന്ന, ട്രാൻസ്ഫോം ചെയ്യുന്നതിനുള്ള, ഇന്ത്യയെ മാറ്റി തീർക്കുന്നതിനുള്ള ഒരു സ്ഥാപനം, അതാണ് നീതി ആയോഗ്. ആ നീതി ആയോഗ് എല്ലാ വർഷവും ഐക്യരാഷ്ട്രസഭയുടെ മാനദണ്ഡ പ്രകാരം ജീവിത നിലവാര സൂചിക കണക്കിലെടുത്തുകൊണ്ട് വിവിധ മേഖലയിൽ സംസ്ഥാനങ്ങളെ വിലയിരുത്തും. ഏറ്റവും അഭിമാനകരമായ കാര്യം, അതിലെല്ലാം കേരളം ഒന്നാം സ്ഥാനത്താണ്. ആയുർദൈർഘ്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. എഴുപത്തഞ്ച് വയസ്സാണെങ്കിലും എൺപത് എൺപത്തഞ്ചും വയസ്സൊക്കെയുള്ള ആരോഗ്യ ദൃഢഗാത്രരായ നല്ല വയസ്സുള്ള ചെറുപ്പക്കാരെ നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എൺപത് എൺപത്തഞ്ചും വയസ്സുള്ള മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഏറ്റവും കൂടുതൽ ആരോഗ്യത്തോടെ ജീവിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇവിടെ അമേരിക്കയുടെ റെക്കോർഡ് കേരളം ഭേദിച്ചു. എന്നറിയോ? ശിശുമരണ നിരക്കിന്റെ കുറവ്. ആയിരം കുട്ടികൾ ജനിക്കുമ്പോൾ ആറോ ഏഴോ കുട്ടികൾ മാത്രമേ കേരളത്തിൽ മരിക്കുന്നുള്ളൂ. ആ റെക്കോർഡ് അമേരിക്കയുടെ പോകില്ല. ഇത് നമ്മൾ പറയുന്നല്ല. നീതി ആയോഗ് ആയാലും യുനെസ്കോ ആയാലും വേൾഡ് ബാങ്ക് ആയാലും അതിന്റെ റിപ്പോർട്ടിൽ പറയുന്നു കേരളം നേടിയ നേട്ടങ്ങൾ. സ്ത്രീ ശാക്തീകരണം, കുടുംബശ്രീ ഒരു ലോക സംഭവമാണ്. ഇന്ത്യയല്ല, ലോകത്തിൽ ഇതുപോലെ സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവന്ന മറ്റൊരു സമ്പ്രദായം ഇന്ന് ലോകത്തിലില്ല. അതാണ് ഏതാനും വർഷങ്ങൾ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബൈഡൻ ഒരു പ്രസംഗം നടത്തി. ഇന്ത്യക്ക് പുറത്താണ്. അല്ലാതെ പ്രസംഗം നടത്തി പറഞ്ഞു, ലോകത്തിൽ പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം നേടുന്ന പ്രദേശം അത് കേരളമാണ്.
കേന്ദ്രമന്ത്രിമാരിൽ നിന്ന് നമ്മുടെ ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ചെയർമാൻമാർ, നമ്മുടെ മന്ത്രിമാർ വാങ്ങിക്കൂട്ടിയ അവാർഡുകൾക്ക് കയ്യും കണക്കുമില്ല. അപ്പൊ കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ ഉപരി നേടിയ ഒരു അഭിവൃദ്ധിയുടെ കാലമാണിത്.
എട്ടാം വാർഡ് നെല്ലി പീറ്റർ അദ്ദേഹത്തെ മാലയിൽ. പന്ത്രണ്ടാം വാർഡ് വല്ലത്ത് വാർഡിൽ നിന്ന് പ്രവർത്തകനാണ്, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പതിമൂന്നാം വാർഡ് പതിനാലാം വാർഡിൽ മാലയിൽ. പതിനഞ്ചാം വാർഡ് കവാടി. പതിനാറാം വാർഡ് പതിനേഴാം വാർഡ് നിലാങ്കരയിൽ നിന്നും നമ്മുടെ സ്ഥാനാർത്ഥിയെ. പതിനെട്ടാം വാർഡ് അരയി കാർത്തിക. പതിനെട്ട് പത്തൊമ്പതാം വാർഡിലെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അഡ്വക്കേറ്റ് കെ രാജമോഹൻ അദ്ദേഹത്തെ മാലയണി. ഇരുപതാം വാർഡ് മോനാച്ച മോനാച്ചയിൽ കെ വി സുജാത ടീച്ചർ രൂപിണിയെ സ്ഥാനമണിയും. ഇരുപത്തിയൊന്നാം വാർഡ് മധുരങ്കൈ. ഇരുപത്തിമൂന്ന് ദിവ്യവാർഡിലെ സ്ഥാനാർത്ഥി പ്രവർത്തകനാണ് മണി. മണിയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഡ്വക്കേറ്റ് കെ രാജമോഹൻ ഹാരമണിയും. ഇരുപത്തിയാറ് ഇരുപത്തിയഞ്ച് പുതുകൈ വാർഡാണ്. സജിത കെ വിയാണ് പുതുകൈയിലെ. നേരത്തെ വിട്ടുപോയിട്ടുണ്ട് ഹാരമണി. മുപ്പതാം വാർഡ് മരക്കാ. മുപ്പത്തിനാലാം വാർഡ് ഒഴിഞ്ഞവെള്ളം I N എല്ലിന്റെ സ്ഥാനാർത്ഥിയായി സി എഫ് ആരമണി. മുപ്പത്തിയഞ്ചാം വാർഡ് പുഞ്ചാവിയാണ്. പുഞ്ചാവിയിലെ സ്ഥാനാർത്ഥിയെ പി നിന്നും നമ്മുടെ സ്ഥാനാർത്ഥിയായി എത്തുന്നത് സഖാവ്. നാൽപ്പത്തൊന്നാം വാർഡ് ആവിയിൽ നിന്നും നാൽപ്പത്തിയേഴാം വാർഡിലെ സ്ഥാനാർത്ഥിയെ കൂടി.
പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയപ്പെട്ട വോട്ടർമാരെ.